സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ ഇവിടെ. ഇന്നലെ രാത്രി വന്ന് നമ്മളിവിടെ സ്റ്റേ ആയതാണ്. ഇന്നിപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ കടന്നുപോയി. നമുക്ക് ലോഡ് ഇറക്കേണ്ട സ്ഥലത്ത് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ പുതിയ സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് അവിടുത്തെ ആൾക്കാരൊക്കെ വന്നാലേ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഇത് കിട്ടുള്ളൂ കേട്ടോ, പെർമിഷൻ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ BPCയുടെ അസോസിയേഷൻ പമ്പിലാണല്ലോ കേട്ടോ, കമ്പനി അസോസിയേഷൻ പമ്പ് BPCലിൻ്റെ ഉണ്ട്. അവിടെ നമ്മൾ പാർക്ക് ചെയ്യുന്നത്. നമ്മുടെ വണ്ടി ഈ പമ്പിൻ്റെ പുറയിലാണ് പാർക്കിങ്ങിലുള്ളത്. ഇപ്പം സ്റ്റാർ ബിരിയാണി. ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് സേലത്തിന് വരുമ്പം ആ ഇറക്കം ഇറങ്ങി വരുമ്പം അകലേന്ന് കാണാം നമ്മുടെ ഈ സ്റ്റാർ ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട് വലിയത്. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മളുള്ളത് കേട്ടോ. എവറസ്റ്റിൻ്റെ വണ്ടി കിടക്കുന്നു. നമ്മളെ പാർക്കിങ്ങിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഫുള്ള് കറങ്ങിയിട്ട് വരാം. പാർക്കിങ്ങിലൊക്കെ ഒന്ന് പോയി കറങ്ങി അടിച്ചിട്ട് വരാം. ഇപ്പം നമ്മുടെ പാർക്കിങ്ങിൽ കയറി കഴിഞ്ഞാൽ അകലെ നമ്മുടെ സ്റ്റാർ ബിരിയാണി എടുത്ത് കാണാം. നമ്മുടെ കപ്പളങ്ങ നിൽപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. നോക്ക്, നല്ല നാടൻ കപ്പളം കേട്ടോ. രണ്ട് കപ്പളങ്ങ കുത്തിയേക്കാം പോയിട്ടെന്തായാലും. ഓ, നല്ല മുഴുത്ത കപ്പളങ്ങ കേട്ടോ. റോറോ പ്ലാന്റ് ആണ്. എന്ത് സംഭവം ഇത്? വെള്ളം ശുദ്ധീകരിക്കുന്ന എന്തോ പരിപാടി നടക്കുന്നുണ്ട്, പ്രോസസ്സിങ് കേട്ടോ. ആ ഓ, കളർഫുൾ വണ്ടികൾ പോകുന്നു. നമുക്ക് അപ്പുറേ പോയി നൈസ് എൻട്രി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ വണ്ടിയുടെ. അപ്പോൾ 2 ദിവസം ഇവിടെ കിടന്നാലും നമുക്ക് കറി വെക്കാൻ യാതൊരു പഞ്ഞവുമില്ല. കപ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. കപ്പളങ്ങ കുത്തി കറി വെക്കുക, ഇവിടെ കിടന്നാലും വിഷയമില്ല. പർബിൻ പോന്നു, പർബീണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പം ഈ പാർക്കിങ്ങിൽ ഒരു 10-70 അടി ഉണ്ടെന്ന് തോന്നുന്നു വണ്ടി കണ്ടിട്ട് കേട്ടോ. Delhi Howrah road lines private limited. Load കയറ്റാനായിട്ട് കുറേ ദിവസമായിട്ട് വന്ന് കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഉമ്മാർ രണ്ട് വണ്ടി കിടപ്പുണ്ട് ഒരേ കമ്പനിയുടെ തന്നെ. DHRL GJ registration കേട്ടോ. ഇതൊക്കെയാണ് truck ലൈഫ് ജീവിതം. ഇതിൻ്റെ അടി വേണേൽ കയറി കിടക്കാം വണ്ടി ആൾട്ടായി കഴിയുമ്പോൾ. ഈ ട്യൂബിൻ്റെ അകത്ത് വെള്ളമുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ ട്യൂബിൻ്റെ അകത്തുനിന്ന് വെള്ളം പിടിച്ച് കൈ കഴുകാം. ഇപ്പം സ്റ്റാർ ബിരിയാണിയുടെ അടയാർ ആനന്ദഭവൻ സ്വീറ്റ്സ് ഇതാണ് നമ്മളിവിടെ അടുത്തുനിന്നുള്ള വ്യൂ കേട്ടോ. ഈ കിടക്കുന്നുണ്ട്, ഇത് ഏതാണ്ട് പഞ്ചാബിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വന്നേക്കുന്ന കേട്ടോ. പഞ്ചാബ് LPG tanker ഓടിക്കൊണ്ടിരുന്ന വണ്ടി സെക്കൻഡ് വിലയ്ക്ക് എടുത്തോണ്ട് വന്നേക്കുന്നത്. അതിൻ്റെ പുറകിൽ ടയറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ടാങ്കറിൻ്റെ ജീപ്പ് സെക്കൻഡ് വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് റീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ ഈ വണ്ടി കേട്ടോ. അതിനുവേണ്ടി വന്ന് കിടക്കുന്ന രണ്ട് വണ്ടിയാണ്. അങ്ങനെയാണ് ഞാൻ അനുമാനിക്കുന്നത് കേട്ടോ. അല്ല പിന്നെ ഇവിടെ പഞ്ചാബ് വണ്ടി വന്ന് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് തന്നെ ഒരു LPG വണ്ടിയാണ്. അപ്പോൾ സുഹൃത്തെ, നമ്മൾ കൊണ്ടുവന്ന സാധനം ഇവിടെ റോഡ് പണിക്ക് ഇറക്കാനുള്ള സാധനം കേട്ടോ. ഹൈവേയുടെ റോഡ് പണി നടക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇറക്കാനാണ്. ഇവിടെ ഈ സ്ഥലത്ത് പാലം പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ എക്യുപ്മെന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ.
In 200 meters, your destination will be on the left.
അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ പണിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ വണ്ടി വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വന്ന വണ്ടികളൊക്കെ ലോഡ് ഇറക്കാൻകൊണ്ടിരിക്കുന്ന ഓരോ വണ്ടികൾ ഇതവിടെ ഇറക്കുന്നുണ്ടോ. ബാക്കി വീഡിയോ പുറത്തിറങ്ങിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. ഇത് കൃഷ്ണഗിരി സേലം ബൈപ്പാസിൽ റോഡ് പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ബൈപ്പാസിന് എന്തോ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ലോഡ് ഇവിടുന്ന് ഹൊഗനക്കല്ലിങ്ങനെ പുതിയ റോഡ് പണിയുന്നുണ്ട് കേട്ടോ. അതിനുള്ള ഹൈവേയുടെ പണി നടക്കുവാണ്. അപ്പം അതിനുള്ള സാധനങ്ങൾ ഉയർത്താനും ഈ ബീമുകളൊക്കെ ഉണ്ട്, ഈ ബീമുകളൊക്കെ ഉയർത്താനും താത്താനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ക്രെയിൻ കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഇവിടുന്ന് ബോംബെയിൽ നിന്ന് വന്ന വണ്ടികളാണ് ഇതെല്ലാം കേട്ടോ. വലിയ ബീമുകളൊക്കെ ഉണ്ടോ പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ എക്സ്പ്രസ് വേ ഇവിടുന്ന് അവരെ ഹൊഗനക്കല്ലിന് പോകാനുള്ള കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഹൊഗനക്കല്ല് പോകാനുള്ള പണിയുടെ ഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൊണ്ട് ഇറക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രെയിൻ എക്യുപ്മെൻറ്റ്സ് ഫുള്ള് നമ്മുടെ ബോംബെ എന്നുള്ള വണ്ടികളിൽ നിന്നെല്ലാം കയറ്റിക്കൊണ്ട് വന്ന് ഇറക്കിയേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ഇറക്കാൻ കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇറക്കും.
അപ്പോൾ ഇത് സ്ഥലം നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്ന് ധർമ്മപുരി കേട്ടോ. ധർമ്മപുരി ബൈപ്പാസ് ഭാഗമാണ് ഇവിടം. അതുകൊണ്ട് ഹൈവേ ഉണ്ട്, അപ്പുറത്തൂടെ ഹൈവേ വന്നു. വണ്ടികളൊക്കെ ചുമ്മാ ചീറി പാഞ്ഞു പോവുക. ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ അവിടുന്ന് ലോഡ് കയറ്റി പോകുന്ന വണ്ടികളാട്ടോ. ഈ സാധനമൊക്കെ അവിടുന്ന് പോകുന്ന. അപ്പോൾ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് കിടക്കുന്നത്. വണ്ടികളൊക്കെ ചുമ്മാ ചീറി പാഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഈ ഹൈവേയുടെ വർക്കിന് നമ്മളൊരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കപൂർ ഡീസൽസ്. അപ്പോൾ നിങ്ങൾ പല ആൾക്കാർ ഇതിൽ വന്നപ്പോൾ കണ്ടു കാണുമായിരിക്കും, ഈ ധർമ്മപുരി ഭാഗത്ത് ഇങ്ങനെ റോഡിന് നടുക്ക് ഇങ്ങനെ പാലം പണിത് ഇങ്ങനെ പകുതി വെച്ചേക്കുന്നതൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ ഭാഗമാണ് കേട്ടോ. ഹൊഗനക്കല്ലിന് പോകാനുള്ള പുതിയ എക്സ്പ്രസ് വേ 4 ലൈൻ പണിയുന്നതിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത് കേട്ടോ. ഇതങ്ങ് പണിത് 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 അങ്ങ് പോകും. ഇപ്പോൾ ഇവിടുന്ന് തുടങ്ങിയതോളം തോന്നുന്നു ഏകദേശമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിനൊക്കെ അഴിച്ച് കേട്ടോ, ചെയിനൊക്കെ അഴിച്ച് നമ്മുടെ ബോക്സിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് ബെൽറ്റൊക്കെ അഴിക്കണം. ബെൽറ്റൊക്കെ അഴിച്ച് സെറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്നുള്ള ലോഡ് ഇറക്കമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പിയും കൂടെ ഇറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ലോഡ് ഇറക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ നോക്ക്. നമ്മുടെ ലാസ്റ്റ് ലോഡും കൂടെ ഇറക്കമാണ് കേട്ടോ. ഒറ്റ പീസും കൂടെ ഉണ്ട് 3 ടണ്ണിൻ്റെ. അതും കൂടെ ഇറക്കി കഴിഞ്ഞാൽ പണി തീർന്നു.
ഇപ്പോൾ നമ്മുടെ കമ്പനി വണ്ടി വന്ന വണ്ടി ലോഡ് ഇറക്കുവാണ് കേട്ടോ. നമ്മുടെ 3 വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വണ്ടി ഇറക്കുന്നു. ഇനി ഒരു വണ്ടി ഇറക്കാനുണ്ട് കേട്ടോ. ലോഡൊക്കെ ഇറക്കി നമ്മൾ റിസീവ്ഡൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇവിടുന്ന് യാത്ര പോവാണ് അടുത്ത ലോഡ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മളിവിടുന്ന് ബാംഗ്ലൂർക്ക് പോവാണ്. ഇപ്പോൾ ഈ ഇരിക്കുന്ന ഇതിൻ്റെ മേളിലോട്ട് ആ സാധനം എടുത്ത് വെക്കാനുള്ള പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ക്രെയിനല്ലേ ബീം എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആ സൈറ്റിനോട് വിട പറഞ്ഞ് പോവാണ്. പിന്നെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കി വന്നിട്ട് നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ധാബയെ കൊണ്ട് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയും പിന്നെ അതുപോലെ റൊട്ടിയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് സവോളയുണ്ട്. ഇപ്പം നമ്മുടെ കൂട്ടുകാരനാണ് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ പഴയ ഒരു നമ്മുടെ വീഡിയോ ഒക്കെ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ. ഇപ്പോൾ നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നാളായിട്ട് പിന്നെ മച്ചാനെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്തെ തൊട്ട്?
ഞാനിപ്പോ ഒരു കൊല്ലവും 2 മാസവും അടുപ്പിച്ചായി.
അതെ അല്ലേ? ബിനു എന്നാണ് പേര്. വീട് എവിടെയാണ്?
എന്റെ കൊല്ലത്ത് തെന്മല.
തെന്മലയാണ് കേട്ടോ വീട്, തെന്മല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളത്തേന് HAL എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലോഡുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ വണ്ടിയായിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കിയിട്ട് നേരെ നമ്മൾ ബാംഗ്ലൂർക്ക് പോവാണ് കേട്ടോ. ബാംഗ്ലൂർ നമ്മുടെ HAL കമ്പനിയിലേക്ക് പോവാണ്. സുഹൃത്തുക്കളെ, നമ്മളിതുപോലെ ഒരു വണ്ടി ക്രോസ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് കൊണ്ട് വെച്ച് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം പലപ്പോഴും കണ്ടില്ല, അതിനൊരു വണ്ടി തിരിയാനുള്ള ഒരു സൗകര്യം നമ്മൾ കൊടുക്കുന്നില്ല. കണ്ടോ, ഇത് യൂട്ടടിക്കുന്ന പറഞ്ഞാൽ വഴി തിരിച്ചു വിട്ടേക്കുന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല. ആ വണ്ടി തിരിഞ്ഞു പോകാനുള്ള സൗകര്യം കൊടുക്കുകയാണെങ്കിൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവുമോ? ആ വണ്ടി തിരിഞ്ഞങ്ങ് കട്ട് ചെയ്ത് വെക്കോളൂ അല്ലേ. ഇതാ കാറുകാർ കൊണ്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് കൊണ്ട് കയറ്റി വെച്ച് അവിടെ എല്ലാം ബ്ലോക്കാക്കി ഉണ്ടോ. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ HAL മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനും പിന്നെ അങ്ങനെ വണ്ടിയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ വണ്ടി കമ്പനിക്കകത്താണ് കിടക്കുന്നത്. ഇത് എയർപോർട്ടാണ് കേട്ടോ, ഓൾഡ് എയർപോർട്ട്. എയർപോർട്ടിൻ്റെ അകത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഇവിടെ അടുത്ത് മാർക്കറ്റുണ്ട്. അപ്പോൾ മാർക്കറ്റിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ കാണിക്കാം.
ഫ്ലൈ ഓവർ കയറി നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കാം കേട്ടോ. ബാംഗ്ലൂരിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. നമ്മുടെ HIL ഭാഗത്തുള്ള കാഴ്ചകളാട്ടോ. മാർക്കറ്റ് നമ്മൾ പോയി കയറിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. ഞങ്ങൾ ശകലം ബീഫൊക്കെ മേടിച്ചു കേട്ടോ. ബീഫ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എടുത്തില്ല. നമുക്ക് കുറച്ച് പച്ചക്കറി മേടിക്കണം, വെജിറ്റബിൾസ് എല്ലാം കൂടെ മേടിക്കണം. ബാംഗ്ലൂർ കൈരളി നിലയം ക്യാമ്പസ്, കൈരളി നിലയം മറ്റേ സ്കൂളാണ് കേട്ടോ. സ്കൂളിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു വന്നു കേട്ടോ. കൈരളി നിലയം സ്കൂള്. മലയാളി വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. KL 65Q 1535 car കിടക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വണ്ടിയിൽ ചോറ് കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളിവിടെ HIL കമ്പനിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കമ്പനി വണ്ടിയിലെ ഡ്രൈവർ ബിനു ചോറ് വെച്ചോണ്ടിരിക്കുന്നു. മച്ചാനെ കാണിച്ചേ,
ആ, നമ്മളാട്ടെ ചോറ് വെച്ചിട്ടുണ്ട്.
ചോറ് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ.
അപ്പോൾ നമ്മൾ ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഫുണ്ട് കേട്ടോ. ബീഫെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂമ്പ് പോത്തിൻ്റെ, അതും പിന്നെ നമ്മുടെ ചീരയുണ്ട്. എല്ലാം കൂടെ കൂട്ടി ചെറിയൊരു കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അരി ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വണ്ടിയിൽ നമുക്ക് ഇഷ്ടം പോലെ കറിയാണ് കേട്ടോ. മോര് കറി, പിന്നെ അതുപോലെ നമ്മുടെ പുളിച്ച കീര, പിന്നെ ചോറ്, പിന്നെ നമ്മുടെ കൂമ്പ് പോലത്തേത് കൂമ്പ് ഫ്രൈ ആണ് പോത്തിൻ്റെ. നമ്മുടെ കമ്പനി വണ്ടി ഒരു ഭാരത് ബെൻസ് വരുന്നു 12 വീല്.